നമസ്കാരം. ഡോക്ടർ പി സരിനെതിരെ ട്രാൻസ് വുമണും കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയുമായ കോൺഗ്രസിന്റെ സൈബർ പോരാളിയുമായ രാഗ രഞ്ജിനി ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം വളരെ പ്രാധാന്യത്തോടെ എന്തോ വലിയ സംഭവം കിട്ടിയതുപോലെ, ഒരു തെളിവ് കയ്യിൽ കിട്ടിയതുപോലെ മലയാള മനോരമയും മനോരമയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ശേഷം ആ വിഷയത്തിൽ ഡോക്ടർ സൗമ്യ സരിൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നു. ശേഷം ഒഴിഞ്ഞു മാറി വഴുതി മാറി രാഗ രഞ്ജിനിയുടെ പൂഴിക്കടകൻ. എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആദ്യം തന്നെ നമുക്ക് രാഗ രഞ്ജിനിയുടെ ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റ് ഒന്ന് നോക്കാം. രാഗ രഞ്ജിനി ഇങ്ങനെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ വീണ്ടും പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോ അവർ ഇട്ടിട്ടുള്ള സരിനെതിരെ ഇട്ടിട്ടുള്ള ഈ ഒരു ആരോപണം, ആ ആരോപണമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനടിയിൽ വന്നിട്ടുള്ള കമന്റുകളെ ആളുകൾ ചോദിക്കുന്നത് ഇത് രാഗയുടെ പേജ് തന്നെയാണോ, രാഗരഞ്ജിനിയുടെ ഇത് ഒഫീഷ്യൽ പേജാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യമൊക്കെ ഒരു വശത്ത് നിൽക്കട്ടെ, എന്തോ ആവട്ടെ, അവർ ഒഫീഷ്യൽ പേജിൽ ഇത് കാണാനില്ല. അപ്പോ ഇങ്ങനെയാണ് രാഗരഞ്ജിനി പറയുന്നത്. ഡോക്ടർ സൗമ്യ സരിനോടാണ് പറയാനുള്ളത്. എനിക്ക് നിങ്ങളുടെ ഭർത്താവിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിയെ അത്ര ബഹുമാനിക്കുന്നത് കൊണ്ടാണ് പറയാതിരുന്നത്. ഞാൻ സമരാഗ്നിക്ക് കാസർഗോഡ് പോയപ്പോൾ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിരുന്നു. അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ വളരെയേറെ നിർബന്ധിച്ചിരുന്നു. അത് സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു. ഇതിവിടെ പറയേണ്ടി വരുന്നത് നിങ്ങൾ പറഞ്ഞു പറയിപ്പിച്ചതാണ് എന്നാണ് രാഗരഞ്ജിനി പറയുന്നത്. രാഗരഞ്ജിനി എന്തായിരിക്കും അന്ന് ഇത് പറയാതിരുന്നത്? രാഗരഞ്ജിനി എന്തായിരിക്കും ഇത് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറയാതിരുന്നത് എന്നാണ് ഞാൻ ആലോചിച്ചത്. അതല്ലേ ആ പെർഫെക്റ്റ് ടൈം എന്ന് പറയുന്നത്? പാലക്കാട് ആ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയാണല്ലോ സരിൻ എന്ന് പറയുന്ന നേതാവ്. അന്ന് സരിനെതിരെ അത്തരമൊരു ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിൽ അങ്ങ് പൊളിച്ചടക്കാമായിരുന്നല്ലോ രാഗരഞ്ജിനി. പക്ഷേ രാഗരഞ്ജിനിയുടെ ടൈമിംഗ് തെറ്റിപ്പോയി. രാഗരഞ്ജിനിക്ക് എന്തായാലും മറുപടിയുമായി സൗമ്യ സരിൻ വന്നിട്ടുണ്ട്. സൗമ്യ സരിന്റെ പോസ്റ്റ് അതിഗംഭീരമെന്ന് പറയാതെ വയ്യ. സൗമ്യ സരിൻ ദാ ഇരയ്ക്കൊപ്പമാണ് കേട്ടപ്പോൾ. എന്തായാലും സൗമ്യ സരിൻ പറയുന്നു, പ്രിയപ്പെട്ട രാഗരഞ്ജിനി ചേച്ചി എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് രാഗരഞ്ജിനിക്ക്, അതായത് ഇപ്പൊ രാഗരഞ്ജിനി ഇട്ടിട്ടുള്ള ആ ഐഡിയിലേക്ക് അങ്ങ് ടാഗ് ചെയ്തിട്ട് ഇങ്ങനെ പറയുകയാണ്, ചേച്ചിയുടെ പോസ്റ്റ് വായിച്ചു, എന്നാലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് ചേച്ചി ഇത്രയും കാലം മിണ്ടാതിരുന്നത് മോശമായി പോയി. കുറഞ്ഞത് സരിൻ പാർട്ടി മാറിയ സമയത്തെങ്കിലും ചേച്ചിക്ക് ഇത് തുറന്നു പറയാമായിരുന്നു. അതല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള പെർഫെക്റ്റ് ടൈമിംഗ്? നിങ്ങളെയൊക്കെ ചതിച്ചു മറ്റൊരു പാർട്ടിയിലേക്ക് പോയ ഒരാളെ പിച്ചി ചീന്താൻ ഇങ്ങനെയൊരു അവസരം വേറെ കിട്ടുമോ എന്ന് ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് ചോദ്യം ചോദിക്കുകയാണ് സൗമ്യ. ഇനി അതും വേണ്ട, വീണ്ടും വന്നല്ലോ അവസരം. ചേച്ചിയുടെ പാർട്ടിയിൽ ഒരു യുവ നേതാവ് വളരെ മോശപ്പെട്ട ഒരു ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയപ്പോഴെങ്കിലും എന്റെ ഭർത്താവിന്റെ യഥാർത്ഥ മുഖം ചേച്ചിക്ക് തുറന്നു കാണിക്കാമായിരുന്നു. കാരണം ചേച്ചിയുടെ പാർട്ടിയിലെ യുവ നേതാവിന്റെ ആ കുൽസിത പ്രവൃത്തിക്കെതിരെ ശബ്ദിച്ചവരിൽ മുൻപന്തിയിൽ എന്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ചേച്ചിക്ക് ഇത് തുറന്നു പറയാമായിരുന്നില്ലേ? എന്റെ ഭർത്താവ് പെട്ടുപോകുമായിരുന്നില്ലേ? രണ്ടാമത്തെ പെർഫെക്റ്റ് ടൈമിങ്ങും ചേച്ചി മിസ് ചെയ്തു എന്ന് സൗമ്യ പറയുന്നു.
പിന്നെ പോസ്റ്റ് ഇട്ടത് എപ്പോഴാണ്? എന്റെ പേജിൽ വന്ന് സ്ഥിരമായി തോന്നിമാസം പറയുന്നവർക്ക് മറുപടിയായി ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് എല്ലാ ചാനലുകളും വാർത്തയാക്കിയപ്പോൾ അത് കണ്ട് ആരുടെയൊക്കെയോ ആസനം പൊള്ളിയപ്പോഴാണ് ചേച്ചിക്ക് ഇതൊക്കെ തുറന്നു പറയാൻ തോന്നിയത്. അതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നിയത് വേറൊരു കാര്യം കണ്ടപ്പോഴാണ്. ചേച്ചിയുടെ പാർട്ടിയിലെ സ്ത്രീ പീഡക നേതാവിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ചേച്ചി പോസ്റ്റ് ഇട്ടിരുന്നു. അത് മോശമായി പോയി ചേച്ചി, ഒന്നുമല്ലെങ്കിലും നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ. അതായത് ആ സ്ത്രീ പീഡക നേതാവിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പോസ്റ്റിട്ട ചേച്ചിയാണ് ഇപ്പോ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി പറയുന്നു. അതായത് ആ ഫാൻസ് അസോസിയേഷന്റെ ഒരു മെയിൻ മെമ്പറാണ് ഈ ചേച്ചി എന്നുള്ളതാണ്. ഈ രാഗ രഞ്ജിനി ചേച്ചി. രാഗ രഞ്ജിനി ചേച്ചി രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്ന് പറയാതെ വയ്യ. അതായത് സ്വാഭാവികമായും അങ്ങനെ അത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തെ ഒന്നും ചേർത്ത് പിടിക്കാൻ അവർ തയ്യാറാകില്ല. അങ്ങനെ തയ്യാറാകാത്ത സ്ത്രീകളാണ്, കോൺഗ്രസിനകത്തുള്ള സ്ത്രീകൾ തന്നെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദമുയർത്തി രംഗത്തേക്ക് വന്നത്. പക്ഷേ അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ ടൈമിങ്ങിന്റെ ഗുട്ടൻസ് ചേച്ചിയുടെ പ്രിയ പീഡക നേതാവിനെ പുച്ഛിച്ചത് ചേച്ചിക്ക് സ്വാഭാവികമായും ഇഷ്ടപ്പെട്ട് കാണില്ല. അപ്പോ ടൈമിങ്ങിന്റെ സംശയം എനിക്ക് മാറിക്കിട്ടി. അതും ചേച്ചി ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു. പിന്നെയും വേറൊരു പ്രൊഫൈലിൽ നിന്നും അതേ പോസ്റ്റ് ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും ഇട്ടു. അത് ചേച്ചിയുടെ പ്രൊഫൈലാണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ചേച്ചിയുടെ സുഹൃത്തുക്കൾ അവരെ പോസ്റ്റിന് താഴെ ആ പ്രൊഫൈൽ ചേച്ചിയുടെ തന്നെയാണോ എന്ന് സംശയം പ്രകടിപ്പിച്ചത് കൊണ്ട് പറഞ്ഞതാണേ. എന്തായാലും പേര് ചേച്ചിയുടെ ആയതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ചേച്ചിക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പോട്ടെ, എന്ത് തന്നെ ആയാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായ സ്ഥിതിക്ക് നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അതിന് ഞാൻ ചേച്ചിയുടെ കൂടെ തന്നെ ഉണ്ടാകും. ചേച്ചി ഏറ്റവും അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി എത്രയും വേഗം ഒരു പരാതി സരിനെതിരെ കൊടുക്കണം. അവർ അന്വേഷിക്കട്ടെ. ഞാൻ സെപ്റ്റംബർ 6-ന് ഷാർജയിലേക്ക് തിരിച്ചു പോകും. 2 ദിവസം കൂടി നാട്ടിലുണ്ട്. പരാതി കൊടുക്കാൻ എന്തെങ്കിലും സഹായം എന്റെ ഭാഗത്തുനിന്ന് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുത്. ഷാർജയിലേക്ക് പോയാലും അവിടെ ഇരുന്നും ഞാൻ എന്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ കാര്യങ്ങൾ അറിയിക്കുക. ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്റെ ഭർത്താവ് ഡോക്ടർ പി സരിനും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട് എന്നാണ് എന്തായാലും സൗമ്യ സരിൻ ഈ രാഗാരഞ്ജിനിക്ക് കൊടുത്തിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. രാഗാരഞ്ജിനി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു സജീവ പ്രവർത്തക, ഒരു ട്രാൻസ് വുമൺ ഇട്ട പോസ്റ്റിന് ഇതിലും മികച്ചൊരു മറുപടി കൊടുക്കാനില്ല. പരാതി കൊടുക്ക്, ഞാൻ കൂടെയുണ്ടെന്ന് സരിന്റെ ഭാര്യ പറയുകയാണ്. ഇനി ഇതൊക്കെ കണ്ട് പേടിച്ച രാഗാരഞ്ജിനിയുടെ പോസ്റ്റ് കൂടി നമുക്ക് വായിക്കണ്ടേ? രാഗാരഞ്ജിനി പണി പാളി എന്ന് കണ്ടപ്പോൾ ഫേസ്ബുക്കിൽ ദാ ഇങ്ങനെ കുറിച്ചു. അവരുടെ ഐഡിയിൽ അവർ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: സൗമ്യ ചോദിച്ചു വാങ്ങിയതല്ലേ, അല്ലാതെ രാഗാരഞ്ജിനി ചോദിച്ചു മേടിച്ചതല്ല. എന്തോ ആകട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പോസ്റ്റ് ഞാൻ കണ്ടതുപോലുമില്ല. അതെ അതെ, എന്റെ അനുഭവം എന്റെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്തിരുന്നു. അവരാണ് ആ പോസ്റ്റ് എനിക്ക് അയച്ചു തന്നത്. പിന്നെ ഇലക്ഷൻ സമയത്ത് നിങ്ങളുടെ ഭർത്താവിനെതിരെ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, 8 നിലയിൽ പൊട്ടുമെന്നറിയാം. എന്റെ അനുഭവമാണ് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ആൺകുട്ടികളുടെ കയ്യിൽ കൈ കൊടുക്കുമ്പോൾ വിരൽ കൊണ്ട് ചൊറിയുമെന്ന് പറഞ്ഞത് ഞാനല്ല. ഒരാളുടെ അനുഭവം പറയുമ്പോഴാണ് മറ്റുള്ളവർ വന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ലേ? കേസെടുക്കാനായിരുന്നുവെങ്കിൽ അന്നേ കേസ് കൊടുത്തേനെ. ഡോക്ടർ സൗമ്യ സരിൻ, നിങ്ങൾ കേസ് കൊടുക്കണം മാനനഷ്ട കേസിന്. നിങ്ങളുടെ ഭർത്താവിനെ അഗ്നിശുദ്ധി വരുത്തി സ്വീകരിക്കാൻ തയ്യാറാകണം എന്നാണ് പറയുന്നത്. എന്തായാലും രാഗാരഞ്ജിനിക്ക് നല്ല മുട്ട പണി കിട്ടി എന്നുള്ളതാണ്. രാഗാരഞ്ജിനിയുടെ പോസ്റ്റ് മൂഞ്ചി എന്ന് കണ്ടപ്പോൾ രാഗാരഞ്ജിനി പുതിയ അടവുമായി രംഗത്തേക്ക് വരികയാണ്. എന്തായാലും പേടിക്കണ്ട, ആ കോണുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത് രാഗാരഞ്ജിനിക്കെതിരെ എന്തായാലും ഒരു മാനനഷ്ട കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തേണ്ടതുണ്ട്, നടക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഈ ഇത്തരം സംഭവങ്ങളിൽ കുറെ ആളുകളൊക്കെ പല വ്യാജ പരാതികളുമായിട്ട് വന്ന് യഥാർത്ഥ പരാതിക്കാരുടെ പരാതികളുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അത് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമയത്തൊക്കെ കണ്ടതാണ്. അങ്ങനെ നിരവധി ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇത്തരം ആരോപണങ്ങളിലും കേസെടുക്കേണ്ട രാഗാരഞ്ജിനി കേസെടുക്കുക മാത്രമല്ല, ഇതിൽ അന്വേഷണം നടത്തുകയും വേണം. എന്തായാലും ഈ വിഷയത്തിൽ ഇങ്ങനെ പ്രതികരിക്കാൻ ഇവർക്കൊക്കെ കഴിഞ്ഞല്ലോ. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ പ്രതികരിക്കാൻ നിങ്ങളുടെ നേതാവിന് കഴിയുന്നുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള അടവുകളാണ് കോൺഗ്രസ് വഹിക്കുന്നത്? ആരൊക്കെയാണ് രംഗത്തേക്ക് ഇറക്കുന്നത്? രാഗാരഞ്ജിനി എന്തായാലും ഇറക്കിയിട്ടുള്ള ഈ ഒരു പരാതി, അല്ലെ രാഗാരഞ്ജിനി പറഞ്ഞിട്ടുള്ള ഈ പരാതിയിലുടനീളം നമുക്ക് ഒരു അന്തവും കുന്തവും ഇല്ല എന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു പ്രഥമദൃഷ്ട്യാ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇവർ ഈ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. രാഗാരഞ്ജിനിയുടെ സുഹൃത്തുക്കളുമായി നമുക്ക് സംസാരിക്കുമ്പോൾ പോലും സ്വാഭാവികമായി ഇവർക്ക് കോൺഗ്രസിനുള്ള കമ്മിറ്റ്മെന്റ്സും കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട സൈബർ പോരാളിയാണെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തോ ആകട്ടെ, രാഗാരഞ്ജിനിയുടെ ഈ പോസ്റ്റ് ശരിക്കും മനോരമയ്ക്ക് ഗുണം ചെയ്തു കേട്ടോ. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ മനോരമയ്ക്ക് ഒരു വാർത്തയാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പോലും തോന്നിപ്പോയി. മനോരമയുടെ ഹെഡ്ലൈൻ ഇങ്ങനെയാണ്: സൗമ്യ സരിൻ നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് രാഗാരഞ്ജിനിയുടെ ഒരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട് മനോരമ. എന്തായാലും മനോരമയുടെ വാർത്ത ഇൻഡു ചെയ്തുകൊണ്ട് അത് വ്യാജം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇപ്പൊ പല ആളുകളുമൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രാഗാരഞ്ജിനിയുടെ പോസ്റ്റ് എടുത്തുകൊണ്ട് സരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി വലിയ തോതിൽ തന്നെ UDFന്റെ സൈബർ പേജുകളിലൊക്കെ ഈ സംഭവം ഇങ്ങനെ ഇട്ട് അങ്ങ് ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സരിനെതിരെ ഇങ്ങനെ ഒരു ആക്രമണം ഈ സമയത്ത് നടത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വീണ്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ സരിൻ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കുമെന്ന ഭയം ഇവർക്കുണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ അശ്ലീലത്തെ ഇനി അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ ചെരിപ്പൂരി അടിക്കും പാലക്കാടിലെ ജനങ്ങളെന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് സരിനെതിരെയുള്ള ഒരു രീതിയിലുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സരിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സരിൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് തെളിയുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ശരിക്കും തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തെ ആദ്യം തുറന്നു കാട്ടിയത് സരിനായിരുന്നല്ലോ. അതെല്ലാം ശരിയാണെന്ന് ശരിവെക്കുന്ന പല കാര്യങ്ങളും തുറന്നു വരികയാണ്. പാലക്കാടിലെ ജനങ്ങൾ നെഞ്ചോട് ചേർക്കുകയാണ് സരിനെ. ഞാൻ പാലക്കാടുള്ള നമ്മളെ കുറെ സുഹൃത്തുക്കളോട് അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയുന്നു ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്നാണ് പലരും പറയുന്നത്. പാലക്കാടിന് തെറ്റുപറ്റിപ്പോയി എന്നാണ് പറയുന്നത്. ഡോക്ടർ പി സരിനെ പോലെ ഇത്രയും വിദ്യാസമ്പന്നനായിട്ടുള്ള ഇത്രയും കഴിവുള്ള ഒരാളെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഇവിടെ ഒരു MLA കാണാനെങ്കിലും കിട്ടുമായിരുന്നു എന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ കാണാൻ പോലും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം MLA വരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാടിലുള്ള പെൺകുട്ടികൾക്കും അമ്മമാർക്കും വരെ ഇപ്പൊ പേടിയും ആദ്യവുമാണ്. ഇത്തരം ഒരാളെ സത്യത്തിൽ രാജിവെപ്പിച്ച് പുറത്ത് കളയുക എന്നതാണ് കോൺഗ്രസിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അത് അവർ ചെയ്യുന്നില്ലല്ലോ, അവർ ചേർത്ത് നിർത്തുകയാണ്. അല്ലെങ്കിലും ഇത്തരക്കാരെ ചേർത്ത് നിർത്തിയാണല്ലോ കോൺഗ്രസിന് എന്നും പരിചയം. എന്തായാലും സൗമ്യ സരിനും അതുപോലെ തന്നെ ഡോക്ടർ പി സരിനും ഒക്കെ ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള പ്രതികരണം, ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ, അതായത് തങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അവർ അതിനെ പ്രതിരോധിക്കുന്ന സ്റ്റൈൽ, ഇതൊക്കെ ഒന്ന് കണ്ടുപഠിക്കുന്നത് നല്ലതാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.